ചെറുകുന്ന് പുന്നച്ചേരിയിൽ അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ പ്രദേശം മറ്റൊരു വൻ ദുരന്തത്തിന്റെ ഭീതിയിൽ. അപകട സ്ഥലത്ത് നിന്ന് മാറ്റാത്ത ലോറിയിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സിലിണ്ടറുകളിലായി അഞ്ച് ടണ്ണിലധികം ഗ്യാസുണ്ട്. പെട്രോൾ പമ്പിന് സമീപത്താണ് ഗ്യാസ് സിലിണ്ടർ ലോറിയുള്ളത് എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു.
തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് അഞ്ചുപേരുടെ ജീവൻ പൊലിഞ്ഞ ദുരന്തം ചെറുകുന്ന് പുന്നച്ചേരിയിൽ നടന്നത്. അപകടത്തിൽപ്പെട്ട കാർ സംഭവസ്ഥലത്തു നിന്ന് മാറ്റിയെങ്കിലും നാനൂറോളം ഗ്യാസ് സിലിണ്ടർ ഉള്ള ലോറി ഇപ്പോഴും അപകട സ്ഥലത്ത് തന്നെയാണുള്ളത്. ഗ്യാസ് നിറച്ച സിലിണ്ടറുകളാണ് ലോറിയിലുള്ളത്. ചുട്ടുപൊള്ളുന്ന വേനലിൽ ഗ്യാസ് ചോർച്ച ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് നാടുള്ളത്. ഇതിന് സമീപത്ത് തന്നെ പെട്രോൾ പമ്പുമുണ്ട്. ഗ്യാസ് ചോർന്ന് ചെറിയൊരു സ്പാർക്ക് ഉണ്ടായാൽ തന്നെ സംഭവിക്കുക വലിയ ദുരന്തം. അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ അപകടമായതിനാൽ അന്വേഷണം പൂർത്തിയാകാതെ ലോറി മാറ്റാനാകില്ലെന്നാണ് പോലീസ് നിലപാട്. ലോറിയിൽ നിന്ന് ഗ്യാസ് നീക്കം ചെയ്യാനെങ്കിലും നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തങ്ങൾ ഏറെ ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
മിഞ്ഞാന്ന് രാത്രി നടന്നതാണ്, പിന്നെ ആക്സിഡൻറ്റ് നടന്നതാണ്, അഞ്ചാൾ മരണം സംഭവിച്ചതാണ്. അതുകൊണ്ടെന്ന് വെച്ചാൽ ഏറ്റവും പെട്ടെന്ന് ഇത് ഈ സിലിണ്ടറിൻ്റെ ഇത് ഇവിടുന്ന് നീക്കം ചെയ്യണം. അടുത്ത് പെട്രോൾ പമ്പാണ്, രണ്ട് വീടുണ്ട് ഇതിനടുത്ത്. പിന്നെ ഒരു ആക്സിഡൻറ്റ് വരുന്നവരെ ഇതാക്കാൻ ഇതാക്കാത്ത വിധത്തിൽ ഒരു ഇതാ ഇത് ചെയ്യണം. ഇതിപ്പം ആ വണ്ടിക്ക് സീ മറ്റേ സിഗ്നൽ ലൈറ്റോ വേറെ ഒന്നുമില്ല. ഇന്നേക്ക് മൂന്ന് ദിവസം ഇവിടെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എമർജൻസി ആയിട്ട് ഇതെടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്.
ഈ ഗ്യാസ് ഗതാഗതം അധികമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ ഗ്യാസ് ഒഴിവാക്കണമെന്ന് പോലീസ് അധികൃതരോട് നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ എന്താണ് നിങ്ങളുടെ വീട് എവിടെയാ?
തൊട്ടടുത്ത വീടാണ് നമ്മൾ.
മംഗലാപുരത്തു നിന്നും വയനാട്ടിലേക്ക് ഗ്യാസ് സിലിണ്ടർ കയറ്റി പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. സിലിണ്ടറുകൾ വയനാട്ടിലേക്കാണ് എത്തിക്കേണ്ടത്. കനത്ത ചൂടിൽ ഗ്യാസ് സിലിണ്ടർ ലീക്കാവാനുള്ള സാധ്യത ഏറെയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. അഞ്ച് ടണ്ണിലധികം ഗ്യാസാണ് ഈ സിലിണ്ടറുകളിൽ ഉള്ളത്. ലോറിയുടെ താക്കോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപകട സമയത്ത് ആരെങ്കിലും കൊണ്ടുപോയതായിരിക്കാമെന്നാണ് സംശയിക്കുന്നത്. ലോറി പാർക്ക് ചെയ്ത സ്ഥലത്തിന് സമീപം നിരവധി വീടുകളുമുണ്ട്. ഏറെ ഭയത്തോടെയാണ് തങ്ങളിവിടെ കഴിയുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. പഴയങ്ങാടി ബ്യൂറോക്കൊപ്പം ന്യൂസ് ബ്യൂറോ, കണ്ണൂർ.